അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുട്ടികൾ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ ആവശ്യങ്ങൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, അതനുസരിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാൽ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടി സാധാരണ എനിക്കൊരു 100 രൂപ വേണം അല്ലെങ്കിൽ 50 രൂപ വേണം, അവരുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ അതിനോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്? എൻ്റെ സുഹൃത്ത് കുറച്ച് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞ ഒരു കഥ, അതൊരു അനുഭവ കഥയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ മകള് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഒരു 50 രൂപ നീ എനിക്ക് തരുമോ? അപ്പോൾ ആ മോള് പിന്നെ അവളെ കയ്യിൽ പൈസയൊന്നുമില്ല, എന്നാലും ചോദിച്ചു എന്തിനാണ് 50 രൂപ? കാരണം ഞാൻ ഒരു കുട്ടിയിൽ നിന്ന് ഒരു 50 രൂപ കടം വാങ്ങിയിട്ടുണ്ട്, പക്ഷെ എനിക്കത് കടം വാങ്ങിയത് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ ഉപ്പയോട് ഒരുപാട് തവണ ചോദിച്ചു, പക്ഷെ എൻ്റെ ഉപ്പ എന്നെ ചീത്ത വിളിക്കുകയാണ്, എന്നെ വളരെയധികം മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഉപ്പനോട് ചോദിച്ചാൽ എനിക്ക് കിട്ടൂല. അപ്പോൾ ഈ മോള് ഈ സംഗതി കേട്ടപ്പോൾ അവള് ഇല്ലെങ്കിലും അത് ഒപ്പിച്ചുകൊണ്ട് ഏകദേശം 50 രൂപ കൊടുത്തു. എന്നിട്ട് ഉപ്പനോട് വന്ന് ആ കാര്യം പറഞ്ഞ ഉപ്പ അതിനെ അപ്രീസിയേറ്റ് ചെയ്തു, മോളെ നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്, കാരണം അവളുടെ പ്രയാസത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ 50 രൂപ കൊടുത്തത്. സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ കുട്ടികൾ അവർ ചിലപ്പോൾ ഒരു മിഠായി വാങ്ങാൻ വേണ്ടിയിട്ടാവും, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സൊക്കെ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ചായ കുടിക്കുമ്പോൾ അവരെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ആ ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങാനോ അത് കഴിക്കാനോ അവർക്ക് സാധിക്കാതെ വരികയാണ്. ഇത് അവരിൽ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷം നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾക്ക് അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മെ എത്രത്തോളം മാനസികമായിട്ട് തളർത്തും. അപ്പോൾ സ്കൂളിൽ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികൾ ആവശ്യപ്പെടുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അത് ഓരോ രക്ഷിതാവിൻ്റെയും ഉത്തരവാദിത്തമാണ്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കള് ഇതുപോലെയുള്ള ചെലവ് നിർവഹിക്കുമ്പോൾ അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ അത് അവർക്കൊരു ഇൻസൾട്ടിങ് ഫീലിംഗ് ആണ് ഉണ്ടാക്കുക. അതാണ് രക്ഷിതാക്കളായ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ കൂലിവേലക്ക് പോയിട്ടായിരിക്കും വാപ്പ അധ്വാനിക്കുന്നത്, അവൾ ചോദിക്കുന്ന പൈസ മുഴുവൻ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ പോലും കുട്ടികളോട് ഒരു സഹാനുഭൂതി പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട് അവരോട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. മറ്റൊരു അനുഭവം ഞാൻ പങ്കുവെക്കുന്നത് എൻ്റെ സുഹൃത്ത് തന്നെ എന്നോട് പറഞ്ഞ കഥ. അതായത് അവരുടെ മകള് പഠിക്കുന്ന സ്കൂളിലുള്ള ഒരു കുട്ടിയുടെ ഡയറി കാണാൻ അവർ ഇടവരികയാണ്. ആ ഡയറിയിൽ പിന്നെ ആ കുട്ടി എഴുതിയിട്ടുള്ളത്, ഒരു ഷൂ വാങ്ങി ധരിക്കാനുള്ള എൻ്റെ ജീവിതത്തിലെ മോഹം. അതായത് എല്ലാ കുട്ടികളും ഷൂസൊക്കെ ധരിക്കുന്നുണ്ട്, എനിക്ക് അത്തരത്തിലുള്ള ഒരു ഷൂ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അവൾ സ്വകാര്യമായിട്ട് അവളുടെ ഡയറിയിൽ എഴുതിയതാണ്, ഒരു നല്ല ഷൂ വാങ്ങി ധരിക്കണമെന്ന് എൻ്റെ ജീവിതത്തിൽ വലിയൊരാഗ്രഹമുണ്ട്. ഈ ഡയറി ഈ കുട്ടി വായിക്കാൻ ഇടവരികയും അവള് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഷോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു ഷൂ വാങ്ങി. ഷൂ വാങ്ങിയിട്ട് പിന്നെ എൻ്റെ ഉപ്പ ഇതിൻ്റെ പൈസ നിങ്ങൾക്ക് തരും. എന്നിട്ട് ഉപ്പൻ്റെ മൊബൈൽ ഫോൺ നമ്പറും ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തു. എന്നിട്ട് അവൾ പോന്നു. രാത്രി സമയത്തുണ്ട് ഈ കച്ചവടക്കാരൻ ഈ പിന്നെ ഉപ്പയെ വിളിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ മകള് എൻ്റെ ഷോപ്പിൽ നിന്നൊരു ഷൂസ് വാങ്ങിയിട്ടുണ്ട്, അതിന് പൈസ എത്രയാണ്? ഉടനെ തന്നെ എന്ത് കാര്യത്തിനാണ് ഇത് വാങ്ങിയതെന്ന് അന്വേഷിച്ചിട്ട് ആ മകൾ വാങ്ങിയ ഷൂസിന്റെ പൈസ ഉപ്പ അവിടെ കൊടുത്തു. ഇത് നമുക്ക് നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ട്, ഒരു ചാരിറ്റി മൈൻഡ് അല്ലേ? നമ്മുടെയൊക്കെ കുട്ടികൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതവർ പ്രകടിപ്പിക്കുമ്പോൾ അത് എത്ര പൈസയാണെങ്കിലും അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് ഭാവിയിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സാണ് ഉണ്ടാവുക. നമ്മുടെ കുട്ടികളിൽ നല്ല ധാർമ്മിക മൂല്യങ്ങൾ, നല്ല വാല്യൂസ് അത് ഉണ്ടാവണമെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവമായിട്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാറുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.